അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. മാക്സിമം ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ തലമുടി നന്നായിട്ട് അങ്ങ് പിടിച്ചിരിക്കണം. അതിനുശേഷം തല ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തൊക്കെയാണ്, എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങ് തീർന്നു, ഇരുപത്തഞ്ച് അങ്ങ് തുടങ്ങി അല്ലേ? അപ്പം നമ്മൾക്ക് കുഞ്ഞു കുഞ്ഞ് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ? രാവിലെ ഞാൻ ആഗ്രഹം ഞാൻ പ്രാർത്ഥിച്ച കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ദൈവമേ നമുക്ക് അസുഖങ്ങൾ കാര്യങ്ങളൊന്നും വരുത്തരുതേ, ആർക്കൊന്നും അസുഖങ്ങളൊന്നും വരുത്തരുതേ, നമുക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊന്നും വരുത്തരുതേ എന്നുള്ള പോലെ അങ്ങനെ പോയാൽ മതി. ഒന്നും കൂടുതലും വേണ്ട, ഒന്നും കുറയും ചെയ്യരുത്, ആ രീതിയിൽ തന്നെ അങ്ങ് പോയാൽ മതി എന്നാണ് എൻ്റെ പ്രാർത്ഥന കേട്ടോ. നമ്മളെല്ലാവരും അങ്ങനെയല്ലേ പ്രാർത്ഥിക്കുന്നല്ലേ? അസുഖങ്ങളൊന്നും വരുത്തരുത് നമുക്ക് കൂടുതലും പ്രാർത്ഥിക്കും. കാരണം അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാം മാറി താട്ടി മറിയും, പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മക്കൾക്ക് വന്നാലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണന്മാർക്കും വന്നാലും അതെ, നമുക്ക് വന്നാലും അതെ അല്ലേ? എല്ലാവർക്കും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ സാമ്പത്തികമായിട്ടും എല്ലാത്തിനും. അപ്പം ഞാൻ പ്രാർത്ഥിച്ചതാണ്, ദൈവമേ ആർക്കും അസുഖങ്ങൾ, വലിയ വലിയ അസുഖങ്ങൾ, പനിയും ചുമയും വരുന്ന പോലെയല്ലേ, വലിയ വലിയ അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരല്ലേ, പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളൊന്നും വരല്ലേ ദൈവമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് കേട്ടോ. അപ്പം അങ്ങനെയൊന്നും വരാ വരുത്തരുത് ദൈവം, അങ്ങനെയൊന്നും വരത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാവേ. ഇന്നത്തെ ചെറിയൊരു ടിപ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് നാച്ചുറലായിട്ട് ഒരു ഹെയർ ഡൈ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ചെറിയൊരു വീഡിയോ ആണത്. അപ്പം നമുക്ക് ഒരുപാട് കെമിക്കൽ ഡൈ ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ നരച്ച മുടിയൊക്കെ കറക്കാനൊക്കെ ഒരുപാട് കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇതുപോലത്തെ നാച്ചുറൽ ഡൈ ഒക്കെ നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് ഛേ നമ്മുടെ മുടിക്കൊക്കെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ സംഭവിക്കും. അതായത് മുടിയുടെ ആ നരയൊക്കെ മാറി ഒരു ഗ്രേ കളറാവുകയും പിന്നെ നമ്മൾ കൊഴിഞ്ഞു പോയ മുടികളൊക്കെ ഒന്ന് നല്ല മുടിയായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കിളുത്ത് വരാനൊക്കെ ഈ ഒരു ഹെയർ ഡൈ സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് നോക്കാം അത് എങ്ങനെ ഉണ്ടാക്കണേന്ന്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും കമൻറ്റ് ചെയ്യും ഒക്കെ ചെയ്ത എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
അപ്പം നമുക്ക് വേഗം തന്നെ ഡൈ ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിനെന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാവേ. ഇതാ കറിവേപ്പില എടുത്തിട്ടുണ്ട്, കുറച്ച് കിട്ടിയുള്ളൂ കേട്ടോ, അത് എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഇത്തിരി കൂടുതൽ എടുത്തോളൂ കേട്ടോ, ഒരു പിടി അങ്ങ് എടുത്തോളൂ കേട്ടോ. ഞാൻ എനിക്ക് ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടത് കരിഞ്ചീരകം, ഉലുവ, പിന്നെ ഈ ഒരു സാധനം മനസ്സിലായില്ലേ, ഇതാണ് ഉള്ളിത്തോല്, നമ്മുടെ സവോളയുടെ തോലില്ലേ, അതാണ് കേട്ടോ. ഇത് ഞാൻ കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതാണ്, കാരണം ഇതിലേക്ക് ഒരു കറുത്ത പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ സവോളയുടെ തോല് വെച്ചുള്ള ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കുന്നത് യൂട്യൂബിൽ ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കഴുകിയിട്ടാണോ എന്നറിയത്തില്ല. പക്ഷെ ഞാൻ എന്തായാലും നന്നായി നല്ല വൃത്തി കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് പാത്രത്തിൽ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് എടുത്ത് വെച്ചാൽ അതുകൊണ്ട് ഒരു പൊടി പോലും നമ്മുടെ സവോള തോലിൽ ഇല്ല. കറുത്ത പൊടിയില്ലേ, ആ ഫംഗസ്, അതൊന്നും ഇല്ല കേട്ടോ. പൊടി ഉദ്ദേശിച്ചത് അതാണ്, ഫംഗസ് ആട്ടെ ഉദ്ദേശിച്ചത്. കണ്ടോ, ഇതിലൊക്കെ ഉണ്ടായത് നല്ല വൃത്തി കഴുകിയിട്ട് പാത്രത്തിൽ ഈ ചീനച്ചട്ടിയില്ലേ, പാത്രത്തിൽ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തു. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം പോയി. ഇനി നന്നായിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ സവോളയുടെ തോലൊക്കെ നമ്മൾ കളയല്ലേ ചെയ്യുന്നത്. പക്ഷേ കളയൊന്നും വേണ്ട, ഇതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു ഡൈ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ സവോളയുടെ തോലൊക്കെ ഉണ്ടെങ്കിലും എല്ലാം കുറേ എടുത്തിട്ട് ഞാൻ ചെടിയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ വള വളത്തിനൊക്കെ നല്ലതാണല്ലോ. ഇനി നമുക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിത് നന്നായി വറുത്ത് പൊടിച്ച് ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിൽ ഇതെല്ലാം ഒന്ന് ചൂടാക്കി, അതായത് കരിച്ചെടുക്കണം കേട്ടോ. ഈ സവോളയുടെ തോല്, അതുപോലെ കറിവേപ്പില, കരിഞ്ചീരകം, ഉലുവ, ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യുന്നില്ല, എല്ലാം എല്ലാം വേറെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ആദ്യം ഞാൻ സവോള തോലൊന്ന് ചൂടാക്കി എടുക്കട്ടെ, ചൂടാക്കിയല്ല കരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാനിതാ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടങ്ങ് ചൂടാക്കി എടുക്കുവാണ് കേട്ടോ. നന്നായിട്ട് നമുക്ക് കരിഞ്ഞ് കിട്ടണം. അപ്പം ഞാൻ ഈ സവോളയുടെ തോല് നേരത്തെ നന്നായിട്ട് കഴുകിയായിരുന്നു. കഴുകി ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തായിരുന്നേ. അന്നേരം ഉണ്ണീച്ച് വിചാരിച്ചു എന്തോ പലഹാരം ഉണ്ടാക്കുവാന്ന് വെച്ചാൽ അവൻ ഓടി വന്നു. അവൻ ചോദിച്ചു, അമ്മ പഴംപൊരി ഉണ്ടാക്കുവാണോ? അയ്യോ പാവം ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടനെ ഞാൻ പറ്റിച്ചു. അപ്പം നല്ല കാറ്റാണ് കേട്ടോ. ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ കാറ്റാണ്. ഉണ്ണി എന്നെ കളിയാക്കി പറയുവാണേ, നല്ല കാറ്റാണ്. അപ്പം കാറ്റത്തെ തീയൊക്കെ ഇങ്ങനെ കിട്ടുമോ കേട്ടോ. ഇതിൻ്റെ ഒച്ച കേട്ടോ, കരിയുന്നൊരു സൗണ്ടാണ് വരണത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതുപോലെ അങ്ങ് ചൂടാക്കി ചൂടാക്കി അങ്ങ് എടുത്താൽ മതി കേട്ടോ. വേണമെങ്കിൽ നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് എടുക്കാം. പക്ഷേ ഉണ്ടല്ലോ, ചിലപ്പം ചിലത് ശരിക്കും ചൂടാക്കി കിട്ടൂല, ചിലതിപ്പോൾ കരിഞ്ഞും പോകും. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഇതുപോലെ ഒന്ന് കരിച്ചെടുക്കാം. ചൂടാക്കി എന്നല്ല ഉദ്ദേശിക്കുന്നത്, കരിച്ച്. എൻ്റെ വായിൽ എപ്പം ചൂടാക്കിന്നേ വരുള്ളൂ. എന്നിട്ടിതൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് കരിച്ചെടുത്തിട്ട് കാണാവേ. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ സവോള തോലിതാ നന്നായിട്ട് കരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി നേരം താമസമുണ്ട്, നമ്മളത് പതുക്കെ പതുക്കെ അങ്ങ് ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ആ പാത്രത്തിലേക്ക് മാറ്റി വെക്കട്ടെ. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ ഇതുപോലെ ഒന്ന് കരിച്ചെടുക്കട്ടെ.
അപ്പോൾ ഞാനിതാ കറിവേപ്പിലയും കൂടി ഇതുപോലെ അങ്ങ് കരിച്ചെടുക്കുവാണ്. അപ്പോൾ കറിവേപ്പില പാത്രത്തിൽ ഇടുമ്പോൾ തന്നെ നല്ല മണം തന്നെ വരും കേട്ടോ. ഉള്ളിക്ക് വേറെ പ്രത്യേകിച്ച് വേറൊരു മണമാണ്, കറിവേപ്പിലയ്ക്ക് നല്ലൊരു മണമാണ്. അപ്പോൾ ഞാനിതിങ്ങനെ വറുക്കുമ്പോൾ തന്നെ ഇതാ കരിഞ്ഞ് വരും. ഇത് പെട്ടെന്ന് തന്നെ ആയിട്ടോ. പക്ഷേ ഉള്ളിത്തോലി ഇച്ചിരി ആവാൻ ഇത്തിരി പാടായിരുന്നു. അപ്പോൾ ഒരു കട്ടിയുള്ള ഒരു തോലി ഞാൻ ഇട്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും അത് ഇച്ചിരി കരിയാൻ ഇത്ര താമസം വന്നത്. നിങ്ങൾ സവോളയുടെ ആ പുറത്തെ ആ തോല് മാത്രം എടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് നമുക്ക് കരിച്ചെടുക്കാൻ പറ്റുമല്ലേ. അപ്പോൾ ഇതാ സാ നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇതാ ഞാൻ കരിച്ചുകൊണ്ടിരിക്കുകയാണ്. തീ ഒന്ന് കുറയ്ക്കട്ടെ കേട്ടോ. തീ ഒത്തിരി കൂട്ടവും കുറയ്ക്കൊക്കെ നമ്മളങ്ങ് ചെയ്താൽ മതിയേ. എന്നാലിപ്പം തീ കുറച്ച് വെച്ച്. പിന്നെ നിങ്ങൾ അതനുസരിച്ച് കറിവേപ്പില ഇച്ചിരി കൂടുതൽ എടുത്തോളൂ കേട്ടോ. എനിക്കിവിടെ കുറച്ചുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം എടുത്തത്. നിങ്ങൾ ഇച്ചിരി അധികം തന്നെ കറിവേപ്പില എടുത്തോളൂ കേട്ടോ. കറിവേപ്പിലയൊക്കെ നല്ലതാണ് ഇങ്ങനത്തെ ഡൈ ഒക്കെ ഉണ്ടാക്കാനേ. നമ്മളിപ്പോൾ നാച്ചുറൽ ഡൈ അല്ലേ ഉണ്ടാക്കണത്. പിന്നെ കെമിക്കൽ ഡൈ ഒക്കെനേക്കാളും എത്രയോ ഭേദമാണ് നാച്ചുറൽ ഡൈ. അത് നമ്മൾ സ്ഥിരമായി തേച്ചെങ്കിലാട്ടോ നല്ല റിസൾട്ടൊക്കെ കിട്ടുള്ളേ. കറിവേപ്പിലയും കൂടി നന്നായിട്ട് കരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് കരിഞ്ചീരകവും ഉലുവയും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് കരിച്ചെടുക്കാം. ഞാനിതാ കരിഞ്ചീരകവും ഉലുവയും കൂടി രണ്ടും കൂടെ ഒരുമിച്ചാണ് ഇതുപോലെ കരിച്ചെടുത്തത്. അതുകൊണ്ട് ആ കരിഞ്ചീരകം ഉലുവയൊക്കെ നന്നായിട്ടങ്ങ് കരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ആ സംഭവമില്ല, അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി വെച്ചേക്കാം. ഇനി ചൂടാറിയതിന് ശേഷം മിക്സിയിലെ ജാറിലിട്ടിട്ട് നല്ലവണ്ണം പൊടിച്ച് അങ്ങ് എടുക്കണം കേട്ടോ. ഈ പൗഡറിൻ്റെ രീതിയിൽ അതുപോലെ അങ്ങ് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് അതിന് ശേഷം നമുക്ക് വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ ചേർക്കാനുണ്ട്. ഇത്ര മാത്രമല്ല, അതിന് കൂടെ രണ്ട് സാധനം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അതും കൂടി നിങ്ങൾ കാണണം, എങ്കിലാണ് ഡൈ ശരിക്കും ഒരു പൂർണ്ണതയിലേ എത്തുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് ഒന്നും കൂടിയാണ് ചൂടാക്കിയെടുത്തു. ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇലയുടെ ഭാഗത്തൊക്കെ ചൂടാകാനുണ്ടെങ്കിലേ, അപ്പം കണ്ടോ കരിഞ്ചീരകം ഉലുവയും പെട്ടെന്ന് അങ്ങ് ചൂടാക്കി കരിച്ചെടുക്കാൻ പറ്റിയായിരുന്നു. പക്ഷേ ഈ ഉള്ളിയുടെ തോലും ഇച്ചിരി അങ്ങ് താമസം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇച്ചിരി കട്ടിയുള്ള ഭാഗം എടുത്തുകൊണ്ടായിരിക്കും. നിങ്ങൾ സവോളയുടെ ആ മുകളിലത്തെ ഭാഗം മാത്രം എടുത്താൽ മതിയേ. ഒക്കെ തണുത്തതിന് ശേഷം മിക്സിയിലെ ജാറിൽ നല്ലവണ്ണം പൊടിച്ചെടുക്കാം. ഇനി തണുക്കട്ടെ.
ഞാനിതാ വറുത്തെടുത്ത സംഭവം ഇതാ നന്നായിട്ട് മിക്സിയിലെ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊടിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പൊടി കണ്ടോ, നന്നായിട്ട് പൊടിച്ചിട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ നന്നായിട്ട് പൊടിച്ചെടുക്കാം. എൻ്റെ മിക്സിയുടെ ജാറ് എന്താ പറയുക, നല്ല മൂർച്ചയുള്ള ബ്ലേഡ് ആയതുകൊണ്ട് ഇത്രയും പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മിക്സിയുടെ ജാറ് നല്ല മൂർച്ചയുള്ളതായിരിക്കുമല്ലോ, അപ്പോൾ നന്നായിട്ടങ്ങ് പൊടിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇതാ കണ്ടോ, നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. കയ്യിലൊന്ന് തേച്ചെടുക്കാം.
അപ്പോൾ എൻ്റെ മിക്സിയുടെ ജാറിൽ അവിടെയൊക്കെ നല്ല കറുത്ത കളറായിരുന്നു കേട്ടോ വന്നത്. എൻ്റെ കൈയുടെ ഭാഗം കണ്ടോ, കറുപ്പായത് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് നമ്മുടെ തലമുടിയിൽ തേച്ച് കൊടുക്കേണ്ടതെന്ന് ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യം തന്നെയാണ് അല്ലേ. സവോളയുടെ തോലൊക്കെ നമ്മൾ വെറുതെ അങ്ങോട്ട് ദൂരോട്ട് വലിച്ചെറിയൊക്കെയാണ് ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനെ കഴുകിയെടുത്ത് ഉണക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ കറിവേപ്പില, കറിവേപ്പില നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും കറിവേപ്പില നല്ലൊരു സാധനം തന്നെയാണ്. പിന്നെ കരിഞ്ചീരകം, ഉലുവ, ഈ രണ്ട് സാധനം പറ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അത് നമ്മുടെ മുടിക്കൊക്കെ വളരെ നല്ല സാധനം തന്നെയാണ്. അപ്പോൾ ഈ നാല് സംഭവം നന്നായിട്ട് വറുത്തെടുക്കേണ്ട താമസമുള്ളൂ കേട്ടോ. വറുത്ത് നന്നായിട്ട് എടുത്തിട്ട് വറുത്തിട്ട് നന്നായിട്ട് പൊടിച്ച് അങ്ങ് ഒരു ടിന്നിനകത്ത് എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്കത് ഉപയോഗിച്ച് മിക്സ് ചെയ്ത് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെ തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ വെള്ളത്തിലോ വെളിച്ചെണ്ണയിലോ ഒന്നല്ല, വേറെ രണ്ട് സാധനങ്ങളുണ്ട്, അതും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുന്നത്. നമുക്കിത് ദിവസം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. മുടിയൊക്കെ നല്ലോണം നരയുള്ളവരൊക്കെ ദിവസം തന്നെ ഉപയോഗിച്ചോളൂ. ക്രമേണ മുടിയുടെ ആ ഒരു വൈറ്റ് കളറൊക്കെ മാറി നല്ല ഗ്രേ കളറൊക്കെ ആയി വരാൻ ഇത് സഹായിക്കും.
അപ്പോൾ ഈ പൊടി നമുക്ക് ചുമ്മാ ഇങ്ങനെ വെള്ളത്തിൽ ചാലിച്ചൊന്നല്ല തേക്കേണ്ടത്. ഇത് മിക്സ് ചെയ്യാൻ വേറെ രണ്ട് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അതൊന്നാമത്തെ സാധനമാണ് ഇതാ വൈറ്റമിൻ ഇ ഗുളിക, ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് എന്താ കറ്റാർ വാഴ ജെല്ലാണ്. ഇത് നമുക്ക് എന്തായാലും വേണം. നമ്മുടെ മുടിയൊക്കെ നല്ല സിൽക്കി ആവാനും മുടി ഡ്രൈ ആവില്ല കേട്ടോ. ഈ സംഭവമൊക്കെ ചുമ്മാ അങ്ങ് തേക്കുമ്പോൾ നമ്മുടെ മുടിയൊക്കെ ഡ്രൈ ആവും. പക്ഷേ ഇതിങ്ങനെ കറ്റാർ വാഴ ജെല്ല്, വൈറ്റമിൻ ഇ ഗുളികയൊക്കെ തേക്ക് മിക്സ് ചെയ്ത് തേക്കുവാണെങ്കിൽ നമ്മുടെ മുടി ഒരു കാരണവശാലും ഡ്രൈ ആവത്തേ ഇല്ല. മുടി വളരാനും ഈ കറ്റാർ വാഴ ജെല്ലും വൈറ്റമിൻ ഇ ഗുളികയും നല്ല ഒരു സാധനം തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ മറന്നു പോകല്ലോ കേട്ടോ. ഇത് ഉപയോഗിക്കുമ്പോൾ ഈ സംഭവങ്ങൾ വേണം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഇങ്ങ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചെടുത്ത് കാണിക്കുന്നുള്ളേ. ഇതാ ഇതാ ഒറ്റ ഒരു സ്പൂൺ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതിലോട്ട് ഈ വൈറ്റമിൻ ഇ ഗുളിയും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതെടുത്ത് മാറ്റി വെക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പം എൻ്റെ കയ്യിൽ നിന്ന് ചിലപ്പോൾ തട്ടിയിട്ട് താഴോട്ട് വീഴും. ഇതാ അലോവേറ ജെല്ലെടുക്കുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, ഇതാ നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നമുക്ക് ഇച്ചിരി കൂടെ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ.
ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ നാച്ചുറൽ കറ്റാർവാഴ ജെല്ല് എടുത്തുകൊണ്ടാണ് കേട്ടോ ഇത് മിക്സ് ആകാൻ ഇത്തിരി പാടായത്. നമുക്ക് വേണമെങ്കിൽ കടയിൽ കിട്ടിയിരിക്കുന്ന കിട്ടുന്ന ആ ഒരു കറ്റാർവാഴ ജെല്ലില്ലേ, അതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നാച്ചുറലായിട്ടുള്ള എടുക്കുന്നതാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. ഇതാ വെള്ളം ഒഴിച്ചു നമ്മുടെ പാക്കും അല്ല നമ്മുടെ ഡൈ ഇതാ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല കറുത്ത കളറാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇത് സംഭവം തേക്കണമെങ്കിൽ തന്നെ നമ്മുടെ മുടി ഒരു കാരണവശാലും പൊഴിയില്ല. നിങ്ങൾക്ക് ധൈര്യത്തോടെ നിങ്ങൾക്ക് തേക്കാം കേട്ടോ. ഇനി മുടിയുടെ കളറൊക്കെ ക്രമേണ നിങ്ങൾക്ക് എന്താ പറയുക ഗ്രേ കളറൊക്കെ ആയി വന്നോളും, വൈറ്റ് കളർ മുടിയൊക്കെ. പിന്നെ മുടി കൊഴിച്ചിലുണ്ടാവില്ല, മുടി എന്തായാലും പൊഴിയുകയും ചെയ്യില്ല. എന്നൊക്കെ നമ്മുടെ ഡൈ ഇവിടെ റെഡിയായി. അപ്പം നമ്മുടെ ഈ നാച്ചുറൽ ഡൈ ഉണ്ടല്ലോ, നമ്മുടെ തലമുടിയിൽ എവിടെയൊക്കെയാണോ നര വന്ന ഭാഗം അവിടെയൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. മാക്സിമം ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ തലമുടി നന്നായിട്ട് അങ്ങ് പിടിച്ചിരിക്കണം. അതിനുശേഷം തലമുടി നല്ല വൃത്തിയിൽ അങ്ങ് കഴുകി കളഞ്ഞാൽ മതിയേ. നോക്കിയേ എൻ്റെ കൈയൊക്കെ ഇപ്പോൾ നോക്കിയേ ഒരു കളർ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടേ, കണ്ടില്ലേ? ഞാൻ പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി. ഇതാ നമുക്ക് വേണമെങ്കിൽ കറിവേപ്പിലൊക്കെ നമുക്ക് ഇച്ചിരി കൂടുതൽ എടുക്കാം കേട്ടോ. എനിക്ക് കറിവേപ്പില കുറവായതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തത്. കറിവേപ്പിലൊക്കെ നല്ലോണം എടുക്കുവാണെങ്കിൽ ഈ ഇതിന് ഡൈക്കൊക്കെ ഇതിനേക്കാൾ നല്ല കറുപ്പുണ്ടാവും, നമ്മുടെ മുടിയൊക്കെ കറക്കാനും അടിപൊളി തന്നെയാണ്. പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് തന്നെ തേക്കണം കേട്ടോ. ഇപ്പോൾ നരച്ച് നല്ലോണം നരച്ച മുടി ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് നാച്ചുറൽ ഡൈ ആണല്ലോ, അപ്പോൾ സ്ഥിരമായിട്ട് തന്നെ നമ്മൾ ഈ ഡൈ തേക്കണം. നമ്മുടെ മുടി എന്തായാലും ഡ്രൈ ആവില്ല, കാരണം ഇതിൽ വൈറ്റമിൻ ഇ ഗുളിക, അലോവേറ ജെല്ല് അതുപോലെ ചേർത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് മുടി ഒരിക്കലും ഡ്രൈ ആവേയില്ല കേട്ടോ. നമുക്ക് സ്ഥിരമായിട്ട് തന്നെ ഈ ഡൈ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കുറേശ്ശെ കുറേശ്ശെ തലമുടി നരച്ചുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണ ഉപയോഗിച്ചാലും മതി. നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരെ അടിപൊളി ഒരു സംഭവം തന്നെയാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനിത് ഇതാ എൻ്റെ പാത്രത്തിലുള്ളത് ഇങ്ങനെ തന്നെയുണ്ട്. ഇതെൻ്റെ ചേട്ടായി വൈകുന്നേരം വരും, ചേട്ടായിക്ക് വൈകുന്നേരം തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. നമ്മൾ സ്ഥിരം തേക്കണം കേട്ടോ. സ്ഥിരം തേച്ചാൽ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ടൊക്കെ അറിയാൻ പറ്റും. നാച്ചുറലായ സംഭവമൊക്കെ അങ്ങനെയാണല്ലോ, കെമിക്കൽ സാധനമല്ല. നമ്മൾ പെട്ടെന്ന് തന്നെ തേക്കുക, സ്ഥിരം നമ്മളങ്ങ് തേക്കുക, പെട്ടെന്ന് തന്നെ അങ്ങ് മുടി കറക്കുന്ന ഓർത്തേക്കുക, അത് എന്ത് കെമിക്കൽ ഉണ്ടാവുമെന്നല്ലേ. അപ്പോൾ ഈ നാച്ചുറൽ ഡൈ ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ക്ഷമ വേണം. പിന്നെ നമ്മൾ ഇതിനായിട്ടുള്ള സമയം കണ്ടെത്തണം, അത് മാത്രം മതി കേട്ടോ. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണല്ലോ, നമുക്കിപ്പോൾ വെളിയിൽ നിന്ന് പോയി മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കുള്ള വീട്ടിലുള്ള സാധനം തന്നെയാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനിത് പാത്രത്തിലങ്ങ് എടുത്ത് വെക്കണം. പിന്നെ ആ പൊടി ഞാൻ പൊടിച്ച് വെച്ചില്ലേ, അത് ടിന്നിലേക്ക് എടുത്ത് മാറ്റിയും വെക്കുവേ. അപ്പം എൻ്റെ കൈയുടെ കളർ കണ്ടില്ലേ, കൈയൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് കഴുകിട്ടോ. നഖത്തിൻ്റെയൊക്കെ അവിടെയൊക്കെ കറുത്തിട്ടുണ്ട്.
നല്ലൊരു ആ എന്താ പറയുക, ഉലുവയുടെ ആ കരിഞ്ജീരകത്തിൻ്റെ മണം തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ മണം. അപ്പോൾ ഇതെടുത്ത് വെക്കട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കുഞ്ഞാറ്റ ഇവിടെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ കറങ്ങി വീഴും. അപ്പോൾ നോക്കിക്കേ, ഇവളുമാര് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇതാ സ്കൂളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്.
ഇത് ഞങ്ങള് ഞങ്ങളുടെ കൂട്ടുകാരികളെല്ലാം ഒരുമിച്ച് ഇടാൻ വേണ്ടി വെച്ചതാ.
ഇപ്പം ഇവർ ഫ്രണ്ട്സൊക്കെ ഒരുമിച്ച് ഒരേപോലെ ഡ്രസ്സ് ഇടാൻ നോക്കുകയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ പപ്പാച്ചി ബർത്ത്ഡേക്ക് കുഞ്ഞാവയ്ക്ക് മേടിച്ച ക്ലിപ്പാണ് ഇന്നാട്ടോ ഇടണത്. നോക്കിയേ, നല്ല സ്റ്റൈലും ക്ലിപ്പാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ക്ലിപ്പ്. നല്ല സ്റ്റോണൊക്കെ ആയിട്ട് നോക്കിയുണ്ടോ, ചുറ്റിനും സ്റ്റോൺ, ഇവിടെ റോസാപ്പൂവിൻ്റെ അടിപൊളി നല്ല ക്ലിപ്പ്. എനിക്കിടാൻ കൊതിയാവുന്നു, പക്ഷേ ആയിട്ട് ശരിയാവില്ല, എന്നെ കളിയാക്കും. വാവച്ചിയുടെ പോക്ക് നോക്കിക്കേ. നമ്മുടെ എന്നാ ജിംബ്രൂട്ടനോ ഇവിടെ ഇട്ട പേരാട്ടോ ആ പട്ടിക്കുട്ടിക്ക്.
ജിമ്പൂട്ടൻ ജിമ്പൂട്ടൻ
ജിംബ്രൂട്ടൻ ആണുങ്ങളുടെ പേരല്ലേ?
ജിമ്പൂട്ടൻ എന്തായാലും ആവട്ടെ, പേര് കിട്ടിയില്ലല്ലോ.
അയ്യോ, രാവിലെ നല്ല വെയിലാണേ. നോക്കി, അടിപൊളി വെയിൽ. ഈ വെയിൽ കൊള്ളുന്നത് നല്ല കേട്ടോ, വൈറ്റമിൻ ഡി ഒക്കെ ധാരാളം അടങ്ങും.
അതോടൊപ്പം നമ്മൾ
പക്ഷേ പത്ത് മണിക്കും പതിനൊന്ന് മണി പതി അല്ല മൂ പത്ത് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള വെയിൽ കൊള്ളുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഒന്ന് ഇന്നലെ ആയിട്ട് ഞാൻ അറിഞ്ഞത്. സാധാരണ ഞാൻ വിചാരിച്ചു വെളുപ്പിനുള്ള ഈ ഇളം വെയിലാണ് കൊള്ളേണ്ടതാണ്. പക്ഷേ പത്ത് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള ആ വെയിലില്ലേ, ആ വെയിൽ കൊള്ളുവാണെങ്കിൽ വൈറ്റമിൻ ഡി ധാരാളം അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവിടെ നിന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം തോന്നുന്നു കേട്ടോ. നമ്മുടെ ഉണ്ണിക്കുട്ടൻ അവിടെ ആശാൻ അവിടെയാണ്. അവനവിടെ ടി വിയും കണ്ടുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അവൻ ചേച്ചിമാരുടെ കൂടെ അങ്ങ് ഓടി വരുന്നതായിരുന്നു. ഇതെന്തൊക്കെ സംസാരിക്ക് ഫ്രണ്ട്, എല്ലാവരോടും ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറ.
Happy happy new year, happy new year,
എല്ലാവർക്കും
എല്ലാവർക്കും happy new year.
happy new year.
എല്ലാവർക്കും നല്ലൊരു ദിവസം, നല്ലൊരു വർഷമായിട്ട് വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത വർഷമായിരുന്നു അല്ലേടാ?
കഴിഞ്ഞ വർഷം ഞാൻ എല്ലാവരുടെ കയ്യിൽ പൈസ കൊടുത്തതുകൊണ്ട്, ഞാൻ
കഴിഞ്ഞ വർഷമല്ല, വയനാട്ടിൽ ദുരന്തം
ഉം.
പപ്പയുടെ കയ്യിൽ പൈസ കൊടുത്തതുകൊണ്ടില്ലേ, ഏ
പറ്റി.
ഉം, ഉം,
എന്നെ കഴിഞ്ഞ വർഷം ആ പപ്പയ്ക്ക് ലോട്ടറി അടിച്ചു, ലോട്ടറി.
ഉം. ലോട്ടറി പപ്പയ്ക്ക് മിനിങ്ങാന്ന് ലോട്ടറി അടിച്ചു, പതിനായിരം രൂപ ലോട്ടറി അടിച്ചു കേട്ടോ.
അത് ഞാൻ പപ്പയോട് വേണ്ട, അത് എടുക്കണ്ടെന്ന് പറഞ്ഞ നമ്പറാ.
ആ ലോട്ടറി ടിക്കറ്റ് അടിച്ചാ. ഇവിടെ ഒരാൾ ഉണ്ണിക്കുട്ടൻ വരുന്നുണ്ട്.
പക്ഷെ പപ്പ പറഞ്ഞു ഇല്ല എടുത്താലോന്ന് പറഞ്ഞു.
അപ്പോൾ ഇവർ സ്കൂളിൽ പോകാൻ സമയമായിട്ടോ. അപ്പോൾ ഇവർ സ്കൂളിൽ പോട്ടെ. രാവിലെ തന്നെ മക്കളൊക്കെ സ്കൂളിൽ പോയേട്ടോ. അപ്പം ഞങ്ങളിതാ കാപ്പിക്കുരൊക്കെ മുറ്റത്തേക്ക് ഇങ്ങനെ നിരത്തി ഇട്ടേക്കുവാണേ. ഇതാ പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ നിരത്തി ഇട്ടേക്കുവാ. നല്ല പൊള്ളുന്ന വെയിലാട്ടോ.
അപ്പം ഒരു ഒരാഴ്ചയൊക്കെ പിടിക്കും ഈ കാപ്പിക്കുരുയൊക്കെ നന്നായിട്ട് ഉണങ്ങാനേ. എന്നിട്ട് ഉണങ്ങിയ കാപ്പിക്കുരു ഞങ്ങൾ വേറെ ചാക്കിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതിൽ കാറ്റുണ്ട് കേട്ടോ. കാറ്റ് വന്നപ്പോൾ അതാ കരിയിലൊക്കെ ഇതിലേക്ക് മുകളിൽ വന്ന് വീണേക്കുവാണ്. അതിന് വൈകുന്നേരം കരിയിലൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയേ. പിന്നെ അപ്പുറത്തെ ചാക്കിൽ ഇതാട്ടോ കൊക്കോ പരിപ്പ് ഉണക്കാനിട്ടതാണ്. ഈ കൊക്കോ പരിപ്പ് ഉണക്കിയത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല കാശ് കിട്ടും കേട്ടോ. അപ്പോൾ ഉണക്കിയത് ഉണക്കിയതെല്ലാം നമ്മളിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഈ കാപ്പിക്കുരു ഇങ്ങനെ ഉണക്കാൻ വെച്ചുമ്പോൾ നമ്മുടെ റോഡ് സൈഡായിട്ട് നമ്മുടെ വീട് ഇരിക്കണത്. അപ്പോൾ വരുന്നവർക്ക് പോകുന്നവർക്ക് കാപ്പിക്കുരു കാണാൻ പറ്റും. അത് നല്ലൊരു കണി തന്നെയാണ്. ഒരു വർഷത്തിൽ കാണാൻ പറ്റുന്ന നല്ല അടിപൊളി കണിയാണ് കേട്ടോ. കാരണം നമ്മുടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണല്ലോ പോണേ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ദാ നമ്മുടെ കാപ്പിക്കുരു ദേണ്ട അവിടെയുണ്ട്. അപ്പം നല്ലൊരു കണിയല്ലേ കാപ്പിക്കുരുക്കെ കാണാന്നൊക്കെ പറഞ്ഞാൽ. കാപ്പിക്കുരുവിനൊക്കെ ഭയങ്കര വിലയാട്ടോ. ഇപ്പം ഇപ്പം അതിൻ്റെ സീസണാണല്ലോ, നല്ല വിലയാണ്. അപ്പം നമുക്കിത് ഉണക്കിയിട്ട് കൊടുക്കണം. പിന്നെ എന്താ പറയുക, നമ്മുടെയൊക്കെ നമ്മുടെ സാധാരണക്കാരല്ലേ, നമുക്കൊക്കെ ഇതൊക്കെ എന്താ പറയുക, നമുക്ക് ഇച്ചിരി കാശ് കിട്ടുമെന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കിടന്ന് ഉണങ്ങട്ടെ അല്ലേ, നന്നായിട്ട് ഉണങ്ങട്ടെ. പിന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂ കണ്ടോ, എന്നും കായ്ക്കുന്ന നമ്മുടെ ചെമ്പരത്തിപ്പൂ കേട്ടോ. ഞാൻ ഈ ചെമ്പരത്തിപ്പൂ ഒന്നും കളയത്തില്ലേ. ചെമ്പരത്തിപ്പൂവൊക്കെ പറിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും കേട്ടോ. നമ്മൾ ബ്ലഡൊക്കെ ഉണ്ടാകാനൊക്കെ ഈ ചെമ്പരത്തിപ്പൂ നല്ലതാണ്, ദഹനത്തിന് നല്ലതാണ്, ഹൃദയത്തിന് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സൂപ്പറാട്ടോ ഈ ചെമ്പരത്തിപ്പൂവേ. അപ്പോൾ ഈ അഞ്ച് ഇതിലുള്ള ചെമ്പരത്തിപ്പൂവിലാണ് ഏറ്റവും ഗുണം ഉള്ളതെന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ എല്ലാവരും പറയും ചെമ്പരത്തിപ്പൂവല്ലേ എല്ലാത്തിനും ഒരേ ഗുണമാണ്. പക്ഷേ ഈ ചുമന്ന് തുടുത്ത ഈ ചെമ്പരത്തിപ്പൂ തന്നെയാണ് കേട്ടോ ഗുണം കൂടുതലെന്ന് ഞാൻ പറയുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിൻ്റെ പൂവില്ലേ, ഇത് ഈ സംഭവമൊന്നും എടുക്കില്ല കേട്ടോ. ഈ പൂമ്പൊടി എടുക്കില്ല, ഇതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ പൂവെടുത്തിട്ട് ഈ സംഭവമെല്ലാം കളഞ്ഞ് ഇതിൻ്റെ ഇതൾ മാത്രം നന്നായിട്ട് തിളപ്പിക്കും. മിനിങ്ങ ഇന്നലെ ഇന്നലെ തിളപ്പിച്ചായിരുന്നു കേട്ടോ, മിനിങ്ങാന്നല്ല, ഇന്നലെ ഞാനങ്ങ് തിളപ്പിച്ച് കുടിച്ചു. പിന്നെ എനിക്ക് പിന്നെ ഭയങ്കര ഓർമ്മശക്തിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഓർമ്മ ഉള്ളപ്പോഴെടുക്കെടുത്ത് കുടിക്കും, തിരക്കിനടുത്തൊക്കെ മറന്നു പോവേ. മുറ്റത്തൊക്കെ ഇറങ്ങുമ്പം ഇപ്പം എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ചെമ്പരത്തിയുടെ പൂ പറി ചെമ്പരത്തിയുടെ ഇല പറിക്കുമ്പോൾ അങ്ങനെ അന്നേരമൊക്കെ നമ്മൾ ചെമ്പരത്തിപ്പൂ അങ്ങനെ ശ്രദ്ധയിൽപ്പെടുള്ളേ. അപ്പം ഞാനിത് ചെമ്പരത്തിപ്പൂ ഒന്ന് കാണിച്ചു തന്നാ കേട്ടോ. ഇങ്ങനെ ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കളയരുത്. നമുക്ക് തലയിൽ തേക്കാം, ജെല്ലായിട്ട് തേക്കാം, മുഖത്ത് ഫേ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് തിളപ്പിച്ച് വെള്ളം കുടിക്കണതും നമ്മുടെ ഹൃദയത്തിനും ഒക്കെ നല്ലതാണ്, ബ്ലഡ് ഉണ്ടാവാനും നല്ലതാണ്, ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇവന്മാർ ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. എന്തായാലും ഞാൻ വൈകുന്നേരം ഇനി തിളപ്പിച്ച് കുടിക്കുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോലെ കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് ഇട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.